കന്നഡ വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജി ഒപ്റ്റിക്കൽസ് എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു എ ജി ഒപ്റ്റിക്കൽ നമ്പർ സിക്സ് ടു സീറോ ടു വൺ സീറോ ഡബിൾ നയൻ മോഷ്ടിച്ച ബൈക്കിൽ കഞ്ചാവുമായി എത്തിയ യുവാവ് എറണാകുളത്ത് മറ്റൊരു ബൈക്ക് മോഷ്ടിച്ചതായും പോലീസ് കണ്ടെത്തി എറണാകുളം സെൻട്രൽ സ്റ്റേഷൻ പരിധിയിൽ നിന്ന് യമഹ ആർ വൺ ഫൈവ് ബൈക്കാണ് കവർന്നത് പത്തനംതിട്ട കോന്നി കൂടൽ ആനക്കോട് പണിക്കമ്മണ്ണിൽ അഭിജിത്താണ് ഈ കവർച്ചയും നടത്തിയിരിക്കുന്നതെന്ന് പോലീസ് വ്യക്തമാക്കി കഴിഞ്ഞ ദിവസം കൊച്ചിൻപാലത്തിന് സമീപത്തു നിന്നുമാണ് കഞ്ചാവുമായി യുവതിയും യുവാവും മോഷ്ടിച്ച ബൈക്കുമായി പോലീസ് പിടിയിലായത് മണ്ണാർക്കാട് തെങ്കര ഡി എച്ച് എസ് സ്കൂളിനു സമീപം കളത്തിൽ നൌഷതിയെയും അഭിജിത്തിനൊപ്പം ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു അഭിജിത്ത് ബൈക്ക് മോഷ്ടിച്ച് നമ്പറുകൾ വ്യാജമായി പതിപ്പിച്ച് ഉപയോഗിക്കാറുണ്ടെന്നും പോലീസ് പറയുന്നു മൊബൈൽ ഷോപ്പുകളിൽ നിന്നും ഫോണുകൾ മോഷ്ടിക്കുന്നതും പോലീസ് കണ്ടെത്തിയിരുന്നു പട്ടാമ്പിക്കൊപ്പത്ത് ജെ ഓപ്പറേറ്ററായി ജോലി ചെയ്യുന്നതിനിടെ പരിചയപ്പെട്ട നൌഷതിക്കൊപ്പമാണ് കഞ്ചാവ് കടത്തിയത് ഇരുവരും ഇപ്പോൾ റിമാൻഡിലാണ് ഇവരിൽ നിന്നും ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും മോഷ്ടിച്ച ബൈക്കും ഒരു കിലോ കഞ്ചാവും പിടിച്ചെടുത്തിരുന്നു ബി ന്യൂസ് ഷൊർണൂർ